ദക്ഷിണ മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിലെ ആണ്ടു നേർച്ചയ്ക്ക് ജനുവരി പതിനഞ്ചിന് തുടക്കമാകും. മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാവും. തിങ്കളാഴ്ച രാവിലെ പത്തു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാകും. ഒടമല മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിക്കും. നേർച്ചയോടനുബന്ധിച്ച് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മതപ്രഭാഷണ സദസ്സിൽ ജനുവരി പതിനാറ് ചൊവ്വാഴ്ച എം നൌഷാദ് ബാഖവി ചിറയൻകീഴ്, ജനുവരി പതിനേഴ് ബുധനാഴ്ച അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ എന്നിവർ പ്രഭാഷണം നടത്തും. മെയ് രണ്ടാം വാരത്തിൽ മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, മൗലിദ് പാരായണം, തുടർന്ന് ജാതി മത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിക്കുകയെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
മഹാനായ ഷെയ്ഖ് ഫരീദ് ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഈ വർഷത്തെ ആണ്ട് നേർച്ചക്ക് വരുന്ന പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ട് ഔദ്യോഗികമായി സമാരംഭം കുറിക്കുകയാണ്. ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരുന്ന പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കലോടുകൂടെ ഔദ്യോഗികമായി മക്കാം നേർച്ചക്ക് സമാരംഭം കുറിക്കുകയാണ്. പതിനാറാം തീയതി രാത്രി കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകൻ നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പതിനേഴാം തീയതി ബഹുമാന്യരായ അൻവർ മുഹീദ്ദീൻ ഹുദവിയുടെയും മതപ്രഭാഷണ സദസ്സുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ മൗലിദുമായിട്ടും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളുമായി വിപുലമായ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയാണ് മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
C C N Perinthalmanna.